തെളിയിക്കപ്പെടും ജനിതക ശാസ്ത്രത്തിലൂടെ. ഇനി എത്ര പറഞ്ഞാലും പരിണാമം എന്താണെന്ന് മനസ്സിലാക്കാത്ത ചിലരുണ്ട്. അവർ ചോദിക്കുന്ന ചില ഫണ്ണി ചോദ്യങ്ങളുണ്ട്. പൊതുപൂർവികരിൽ നിന്നാണല്ലോ ഇന്നുള്ള രണ്ട് ജീവികൾ പരിണമിച്ചെത്തിയത്. അങ്ങനെയെങ്കിൽ ഉദാഹരണത്തിന് ഈച്ച മനുഷ്യന്മാരെവിടെ? ഈച്ചയ്ക്കും മനുഷ്യനും ഒരു പൊതുപൂർവികനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒട്ടകത്താറാവുകൾ എവിടെ? അല്ലെങ്കിൽ ആന ചിമ്പാൻസികൾ എവിടെ? കാരണം ആനയ്ക്കും ചിമ്പാൻസിക്കും ഇടയിൽ ഒരു പൊതുപൂർവികനെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അപ്പോൾ അവർ വിചാരിക്കുന്നത് പൊതുപൂർവികൻ്റെ ശരീരം പകുതി ആനയും പകുതി ചിമ്പാൻസിയുമായിരിക്കും, അല്ലെങ്കിൽ പകുതി ഒട്ടകവും പകുതി താറാവുമായിരിക്കും, അല്ലെങ്കിൽ ഈച്ച മനുഷ്യൻ മനുഷ്യൻ്റെയും ഈച്ചയും ചേർന്ന ഒരു രൂപമായിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനെയല്ല. ആ ഈച്ച, ഉദാഹരണത്തിന് ഈച്ചയ്ക്കും മനുഷ്യനുമിടയിലുള്ള ആ പൊതുപൂർവികൻ എഴുപത്തി ഒൻപത് കോടി വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച സ്പോഞ്ചുകളായിരുന്നു. ഉദാഹരണത്തിന് ഇന്നത്തെ കരയിലെ നാൽക്കാലി ജീവികൾക്കെല്ലാം പൊതുവായി മത്സ്യങ്ങളെ ഒരു പൊതുപൂർവികരായി എടുക്കുവാൻ സാധിക്കും. ഇനി രണ്ട് ജീവികൾ തമ്മിൽ വളരെ അടുപ്പമില്ലാത്ത ജീവികളാണെങ്കിൽ അവയുടെ പൊതുപൂർവികർ വളരെ കാലം മുൻപ് ജീവിച്ച് ഇരുന്നതായിരിക്കും. ഇനി പരിണാമ ചരിത്രത്തെ നമുക്ക് വേണമെങ്കിൽ ഒരു മര മരമായിട്ട് സങ്കല്പിക്കാം. ആ മരത്തിൻ്റെ ശാഖകളുടെ അറ്റത്തുള്ള ജീവികളാണ് ഇന്നുള്ള ജീവികൾ. ഇനി രണ്ട് ശാഖകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ ഭാഗത്തുള്ള ജീവികൾ ആയിരുന്നു പൊതുപൂർവികർ. ആ പൊതുപൂർവികർ എവിടെ പോയി എന്ന് ചോദിച്ചാൽ അവ പരിണമിച്ചു പോയി. അവ പരിണമിച്ചാണ് ഇന്നുള്ള ആ രണ്ട് ശാഖകളിലെയും ജീവികളുണ്ടായി ഇന്ന് ഏറ്റവും അറ്റത്തുള്ള ജീവികൾ ഇന്നുള്ള ജീവികൾ ഉണ്ടായത്. ഇനി മരത്തിൻ്റെ അടുത്തടുത്ത രണ്ട് ശാഖകൾ നോക്കൂ. ഈ രണ്ട് ശാഖകൾ കൂട്ടിമുട്ടുന്നത് വളരെ അടുത്തായിരിക്കും. എന്ന് വെച്ചാൽ ഈ രണ്ട് ജീവികൾക്കും പൊതുവായുള്ള പൂർവികർ അടുത്ത കാലത്ത് ജീവിച്ചിരുന്നവയായിരിക്കും. എന്നാൽ ഇനി മരത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളിലുള്ള ശാഖകൾ എടുത്തു നോക്കുക. ഈ ശാഖകൾ കൂട്ടിമുട്ടുന്നത് വളരെ താഴെയായിരിക്കും. എന്ന് വെച്ചാൽ താഴോട്ട് പോകുന്തോറും കൂടുതൽ കാലം പിന്നിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അവയ്ക്കുള്ള പൊതുപൂർവികർ വളരെ കാലം മുൻപ് ജീവിച്ചിരുന്നതായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഉദാഹരണത്തിൽ ഈച്ചയ്ക്കും മനുഷ്യനും പൊതുവായുണ്ടായിരുന്ന പൂർവികർ ഏകദേശം എഴുപത്തി ഒൻപത് കോടി വർഷങ്ങൾ മുൻപ് ജീവിച്ചിരുന്നവയാണ്. എന്നാൽ മനുഷ്യനും ചിമ്പാൻസിക്കും ഉള്ള പൂർവികർ അവ വളരെ അടുത്ത കാലത്ത് ജീവിച്ചിരുന്നതാണ്. എഴുപത് ലക്ഷം വർഷങ്ങൾ മുൻപ് മാത്രം ജീവിച്ചിരുന്നവയാണ്. കാരണം മനുഷ്യനും ചിമ്പാൻസിയും അടുത്തടുത്ത ശാഖകളായിട്ടാണ് വരുന്നത്. പരിണാമത്തെ എതിർക്കുന്ന ചിലർ ഭാഗികമായി പരിണാമത്തെ അനുകൂലിക്കും. എന്ന് വെച്ചാൽ ജീവികളിൽ പരിണാമത്തിലൂടെ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് അവർ സമ്മതിക്കും. എന്നാൽ ഒരു ജീവി പരിണമിച്ച് മറ്റൊന്നായി മാറുക സാധ്യമേ അല്ല എന്നാണ് അവർ പറയുന്നത്. ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ ആൾക്കുരങ്ങുകൾ പരിണമിച്ച് മനുഷ്യൻ്റെ രൂപത്തിലായി മാറുക, അല്ലെങ്കിൽ ചിമ്പാൻസിയുടെ രൂപത്തിലായി മാറുക, ഇതൊന്നും സാധ്യമല്ല എന്നാണ് അവർ പറയുന്നത്. ഇനി അങ്ങനെ സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഒരു വർഗം, ഒരു സ്പീഷീസ്? പരസ്പരം ഇണചേരാത്ത ജീവികളെയാണ് ഓരോ വർഗമായി നാം പരിഗണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് വർഗങ്ങൾ തമ്മിൽ പരസ്പരം ഇണചേരില്ല. ആ വർഗത്തിനുള്ളിലെ ജീവികൾ തമ്മിൽ മാത്രമേ ഇണചേരുകയുള്ളൂ. ഇതിന് ചെറിയ എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ട്. എന്നാലും ഇതാണ് ഒരു ബ്രോഡ് ആയ ഒരു ഒരു കണ്ടീഷൻ.
ഇനി എങ്ങനെയാണ് ഒരു വർഗം മറ്റൊരു വർഗമായി മാറുന്നതെന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് ഈ എ എന്ന ഒരു വർഗത്തെ എടുക്കുക. ഈ വർഗത്തിലെ ഒരു വിഭാഗം ജീവികൾ ദൂരെ മാറിപ്പോയി ജീവിക്കുന്നു, അല്ലെങ്കിൽ ആ വിഭാഗത്തിനിടയിൽ ചെറിയൊരു വിടവ് വരുന്നു. ഉദാഹരണത്തിന് അതിനിടയ്ക്കൊരു ഒരു നദി രൂപപ്പെട്ടതാകാം, അല്ലെങ്കിൽ അവയ്ക്കിടയിൽ ഒരു ഇരപിടിയന്മാർ വന്നു ചേർന്നതാകാം. എന്തായാലും ഈ ചെറിയ വിഭാഗവും ആ വലിയ വിഭാഗവും തമ്മിൽ ഇപ്പോൾ ഇണചേരില്ല. ആ രണ്ട് ജീവികളും മാറിയാണ് ജീവിക്കുന്നത്. ഇനി മാറിപ്പോയ ആ ചെറിയ വിഭാഗത്തിൽ ധാരാ അവിടെ ആവാസ വ്യവസ്ഥയിൽ ധാരാളം മാറ്റമുണ്ടാവുകയും അവിടെ ധാരാളം പരിണാമം നടക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവ ആദ്യത്തെ വിഭാഗത്തിൽ നിന്നും വളരെയധികം മാറിപ്പോയി. അപ്പോൾ നമ്മൾ പറയും അവിടെ പുതിയൊരു വർഗം പരിണമിച്ചു വന്നുവെന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ പുതുതായി ഉണ്ടായ ആ വർഗത്തിന് ആദ്യത്തെ എ വിഭാഗവുമായി ഇണചേരുവാൻ സാധിക്കുകയില്ല. അങ്ങനെ അവ രണ്ട് വർഗങ്ങളായി മാറി. തുടർച്ചയായി പല ആവാസ വ്യവസ്ഥയിലൂടെ കടന്നുപോയി കടന്നുപോയാണ് പുതിയ വർഗങ്ങളുണ്ടാകുന്നത്. അവയുടെ സ്വഭാവത്തിൽ മാത്രമല്ല, അവയുടെ ശാരീരിക പ്രത്യേകതകൾ, ആകൃതികളിലൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ അവിടുത്തെ ആവാസ വ്യവസ്ഥ അനുസരിച്ചിരിക്കും. ഇങ്ങനെയാണ് ഭൂമിയിലെ എല്ലാ ജീവിവർഗങ്ങളും ഉണ്ടായി വരുന്നത്. ഇനി ഒരു ജീവിവർഗം ഈ അടുത്ത കാലത്ത് മറ്റൊരു ജീവിവർഗമായി പരിണമിച്ചതിൻ്റെ എന്തെങ്കിലും തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. ഞാൻ എൻ്റെ ബുക്കിൽ ഈ ഒരു വർഗം എങ്ങനെയാണ് മറ്റൊരു വർഗമായി മാറുന്നത് എന്നും അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ വിശദീകരിക്കുവാൻ വേണ്ടി ഒരു ചാപ്റ്റർ തന്നെ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചില ഉദാഹരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒരു ഉദാഹരണം എന്തെന്ന് വെച്ചാൽ ആഫ്രിക്കയിലെ വിക്ടോറിയ തടാകത്തിൽ വിവിധങ്ങളായ മത്സ്യങ്ങളുണ്ട്. ഈ മത്സ്യങ്ങളൊക്കെ ഏതാനും ആയിരം വർഷങ്ങൾക്ക് ഉള്ളിൽ പരിണമിച്ചു വന്നവയാണ്. അതിലൊരു ഉദാഹരണമാണ് സീക്ലിറ്റ് മത്സ്യങ്ങൾ. ഈ സീക്ലിറ്റ് മത്സ്യങ്ങൾ ചിലതിന് തടാകത്തിൻ്റെ ഉയർന്ന ഭാഗത്തും ചിലവ താഴ്ഭാഗത്തും ജീവിക്കുന്നവയാണ്. ഇതിന് കാരണം ഈ തടാകത്തിൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഇതൊരല്പം കലങ്ങിയ തടാകമായതിനാൽ താഴെ എത്തുന്നത് ചുവന്ന പ്രകാശമായിരിക്കും. അപ്പോൾ ചുവന്ന പ്രകാശത്തിൽ കൂടുതൽ കാണുവാൻ കഴിയുന്ന മത്സ്യങ്ങൾ, അത്തരം മ്യൂട്ടേഷനുകൾ ലഭിച്ച മത്സ്യങ്ങൾ താഴ്ഭാഗത്ത് ജീവിക്കുവാൻ തുടങ്ങി. ഇനി കുറേ കാലം കൊണ്ട് മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ജീവിക്കുന്ന മത്സ്യങ്ങൾ തമ്മിൽ കാര്യമായ വ്യതിയാനങ്ങൾ വരികയും അവ രണ്ട് വർഗ്ഗങ്ങളായി മാറുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഇപ്പോൾ താഴ്ഭാഗത്തെയും മുകൾ ഭാഗത്തെയും മത്സ്യങ്ങൾ കണ്ടുമുട്ടിയാലും അവ തമ്മിൽ ഇണചേരില്ല. മറ്റൊരു നല്ല ഉദാഹരണമാണ് മദീര ഐലൻഡിലെ എലികൾ. മനുഷ്യർ ഈ യൂറോപ്പിലെ മനുഷ്യർ ഈ ദ്വീപിലേക്ക് കുടിയേറിയപ്പോൾ അവയ്ക്കൊപ്പം കപ്പലിൽ എലികളും പോയി. അപ്പോൾ എലികൾ ദ്വീപിലെത്തിപ്പെട്ടപ്പോൾ അവയ്ക്ക് അവിടെ പുതിയൊരു ആവാസ വ്യവസ്ഥയിലാണ് ജീവിക്കേണ്ടി വന്നത്. അപ്പോൾ ആ എലികൾ മെയിൻ യൂറോപ്പിലെ എലികളിൽ നിന്നും വ്യത്യാസപ്പെട്ടു തുടങ്ങി. അങ്ങനെ അവ കാലക്രമേണ പുതിയ ഒരു വർഗമായി മാറി. ഇനി ആ ഐലൻഡിലെ എലികളും തിരിച്ച് യൂറോപ്പിലെ എലികളുമായി കണ്ടുമുട്ടിയാൽ അവ തമ്മിൽ ഇണചേരില്ല. കാരണം അവ ജനിതകപരമായി വളരെയധികം വ്യത്യാസപ്പെട്ടു. അവ തമ്മിൽ അവ പുതിയ രണ്ട് വർഗങ്ങളായി മാറി. ഇനി മറ്റൊരു നല്ലൊരു ഉദാഹരണമാണ് ലണ്ടനിലെ മെട്രോയിലെ കൊതുകുകൾ.
മെട്രോയ്ക്ക് ഉള്ളിലുള്ള കൊതുകുകളും മെട്രോയുടെ പുറത്തുള്ള കൊതുകുകളും തമ്മിൽ ഇണചേരില്ല. കാരണം അവ രണ്ട് വർഗ്ഗങ്ങളാണ്. കാരണം മനുഷ്യൻ മെട്രോ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അതിനുള്ളിൽ എത്തിപ്പെട്ട കുറേ കൊതുകുകളുണ്ട്. ആ കൊതുകുകൾ അവിടുത്തെ എലികളെയും മനുഷ്യരെയും ഒക്കെ കുത്തി ചോര കുടിച്ച് ജീവിച്ചു. ഇനി പുറത്തെ കൊതുകുകളാണെങ്കിൽ മനുഷ്യരെയും ആക്രമിച്ചു. അതുപോലെ സസ്യങ്ങളുടെയൊക്കെ നീരുകൾ സാധാരണ കൊതുകുകൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഉള്ളിലെ കൊതുകുകൾക്ക് സസ്യങ്ങൾ ലഭ്യമല്ല. അപ്പോൾ അവയുടെ സ്വഭാവത്തിൽ, അവയുടെ ആവാസ വ്യവസ്ഥയിൽ മാറ്റം വന്നു. അതിനനുസരിച്ച് അവയുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വന്നു. അങ്ങനെ അവ രണ്ട് വർഗ്ഗങ്ങളായി മാറി. ഇങ്ങനെ സസ്യങ്ങളിലും പക്ഷികളിലും ഒക്കെ മത്സ്യങ്ങളിലും ഒക്കെ ധാരാളം വർഗങ്ങൾ പരിണമിച്ചു വന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇനി ചിലർ പറയുന്നത് പരിണാമം നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണേണ്ടതല്ലേ, നമ്മുടെ ചുറ്റിലുമുള്ള ജീവികളൊന്നും പരിണമിക്കുന്നതായി നാം കാണുന്നില്ല, അവയിലൊന്നും മാറ്റം വരുന്നതായി നാം കാണുന്നില്ല, അതുതന്നെ പരിണാമം സംഭവിക്കുന്നില്ല എന്നതിന് തെളിവല്ലേ? ഇതിന് ഉത്തരം പറയണമെങ്കിൽ കുറച്ച് വിശദമായി പറയണം. നിങ്ങൾ ഒരു ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചി നോക്കുക. ഈ മണിക്കൂർ സൂചി നിങ്ങൾ നോക്കുമ്പോൾ അത് ചലിക്കുന്നുണ്ടോ? ഇല്ല. അതിനർത്ഥം ആ മണിക്കൂർ സൂചി ചലിക്കുന്നില്ല എന്നാണോ? അങ്ങനെയല്ല. മണിക്കൂർ സൂചി ചലിക്കുന്നുണ്ട് എന്നറിയണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴുള്ള പൊസിഷൻ നോക്കുക, പണ്ടുണ്ടായിരുന്ന പൊസിഷൻ നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആ മണിക്കൂർ സൂചി ചലിച്ചു എന്ന്. ഏകദേശം ഇതേപോലെയാണ് പരിണാമത്തിൻ്റെ കാര്യവും. കാരണം അത് വളരെ പതിയെ സംഭവിക്കുന്ന കാര്യമാണ്, തലമുറകൾ കൊണ്ട്. മണിക്കൂർ സൂചിയേക്കാളും വളരെ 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 പതിയെ സംഭവിക്കുന്ന കാര്യമാണ് പരിണാമം. ജീവികളിൽ പരിണാമം സംഭവിക്കുന്നത് നമുക്ക് കണ്ണുകൊണ്ട് നോക്കി കാണുവാൻ കഴിയില്ല. കാരണം നമ്മുടെ ജീവിതകാലത്ത് അത്രയ്ക്കും വലിയ മാറ്റങ്ങളൊന്നും നമ്മുടെ ചുറ്റിലുമുള്ള ജീവികളിൽ സംഭവിക്കുന്നില്ല. ഇനി മറ്റൊരു കാരണം, പരിണാമം എന്ന് വെച്ചാൽ ജീവികളുടെ ആകൃതി മാറുന്നതോ അല്ലെങ്കിൽ ഒരു ജീവി മറ്റൊന്നായി പരിണമിക്കുന്നതോ മാത്രമല്ല. പരിണാമം സംഭവിക്കുമ്പോൾ ജീവിയുടെ ആകൃതി മാറണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആ ജീവിയിൽ എന്തെങ്കിലും പ്രത്യേക അനുകൂല ഘടകങ്ങൾ, ഉദാഹരണത്തിന് എന്തെങ്കിലും പ്രോട്ടീനുകളിൽ മാറ്റം വരുന്നതോ അല്ലെങ്കിൽ സ്വഭാവത്തിൽ മാറ്റം വരുന്നതോ ഒക്കെയാകാം. ഇതൊന്നും നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണുവാൻ കഴിയണമെന്നില്ല. അപ്പോൾ പരിണാമം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ജീവികളുടെ ജീനുകൾ ഡി എൻ എ നമ്മൾ സീക്വൻസ് ചെയ്യുക. അതിനുശേഷം വീണ്ടും കുറേ കാലം കഴിയുമ്പോൾ വീണ്ടും സീക്വൻസ് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും ജീനുകളിൽ എന്തെങ്കിലും പ്രത്യേക മ്യൂട്ടേഷനുകൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമുണ്ടായിരുന്ന ഒരു മ്യൂട്ടേഷൻ കൂടുതൽ ജീവികളിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ കഴിയും ആ മ്യൂട്ടേഷൻ അവിടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ അവിടെ പരിണാമം നടക്കുന്നുണ്ട്. ആ മ്യൂട്ടേഷൻ എന്ത് ഗുണമാണോ ആ ജീവിക്ക് നൽകുന്നത് ആ ഗുണം അവിടെ പരിണമിച്ചു വന്നതാണ്. അതല്ലാതെ ജീവികളെ നേരിട്ട് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒന്നല്ല പരിണാമം. ഇനി ഒരു ജീവിയിൽ എത്ര പെട്ടെന്ന് പരിണാമം സംഭവിക്കുന്നു എന്നത് അവിടുത്തെ ഇവല്യൂഷണറി പ്രഷർ മാത്രമല്ല, ആ ജീവി എത്ര ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അതിൻ്റെ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നതുകൂടി അനുസരിച്ചിരിക്കും. ഉദാഹരണത്തിന് മനുഷ്യൻ്റെ കാര്യത്തിൽ പരിണാമം വളരെ മെല്ലെ സംഭവിക്കുന്നതാണ്. കാരണം നമുക്ക് ഓരോ തലമുറ ഉണ്ടാക്കുവാനും ഒരു മുപ്പത് വർഷമെങ്കിലും എടുക്കും. വളരെ ശക്തമായ സെലക്ഷൻ പ്രഷർ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പരിണാമം നടക്കും എന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് നായ്ക്കൾ. ഏകദേശം മുപ്പതിനായിരം നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ കാട്ടുമനുഷ്യർ ചെന്നായ്ക്കളെ ഇണക്കി വളർത്തിയാണ് നായ്ക്കളെ ഉണ്ടാക്കിയത്. ഇനി ഇന്ന് നമ്മൾ കാണുന്ന പല ബ്രീഡുകളിലുള്ള നായ്ക്കൾ ഏതാനും നൂറ് വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തതാണ്. ചില പ്രത്യേക ഗുണങ്ങളുള്ള നായ്ക്കളെ ആ ഗുണങ്ങളുള്ള നായ്ക്കളുമായി മാത്രം ഇണചേരാൻ അനുവദിച്ചു. ഉദാഹരണത്തിന് ശൗര്യമുള്ള നായ്ക്കളെ ശൗര്യമുള്ളവയുമായി, അല്ലെങ്കിൽ പ്രത്യേക ആകൃതിയോ നിറമോ ഉള്ള നായ്ക്കളെ അതേ സ്വഭാവമുള്ള നായ്ക്കളുമായി മാത്രം ഇണചേരാൻ അനുവദിച്ചു. ചില പ്രത്യേക ഗുണങ്ങളുള്ള ബ്രീഡുകളെ ഉണ്ടാക്കുവാൻ മനുഷ്യർക്ക് സാധിച്ചു. അപ്പോൾ എന്തെല്ലാം വിവിധ ആകൃതിയിലും സ്വഭാവത്തിലുള്ള നായ്ക്കളാണുള്ളത്. അപ്പോൾ ഇതെല്ലാം മനുഷ്യൻ കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് ഡാർവിൻ പറഞ്ഞ മാതിരിയുള്ള സ്വാഭാവികമായ തിരഞ്ഞെടുപ്പിലൂടെയുള്ള പരിണാമമല്ല, കൃത്രിമ തിരഞ്ഞെടുപ്പിലൂടെയുള്ള പരിണാമമാണ്. ആ കൃത്രിമ തിരഞ്ഞെടുപ്പ് നടത്തിയത് പ്രകൃതിയല്ല, മനുഷ്യനാണ്. അപ്പോൾ അടിസ്ഥാനപരമായി ഇത് കാണിക്കുന്നത് ശക്തമായ ഒരു തിരഞ്ഞെടുപ്പുണ്ടെങ്കിൽ അവിടെ വലിയ മാറ്റങ്ങൾ പെട്ടെന്ന് പരിണമിച്ചു വരും എന്നത് തന്നെയാണ്. ഇനി നാം ഈ നായ്ക്കളെ വിവിധങ്ങളായ ആവാസ വ്യവസ്ഥയിൽ പരസ്പരം ഇണചേരാൻ പറ്റാത്ത വിധത്തിൽ വളർത്തുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഒരുപക്ഷെ അവ വിവിധങ്ങളായ വർഗങ്ങളായി മാറാം. എന്ന് വെച്ചാൽ അവ പിന്നീട് വീണ്ടും കണ്ടുമുട്ടിയാൽ പോലും ഇണചേരില്ല. ഇന്ന് പല ബ്രീഡുകൾ തമ്മിൽ ഇണചേരും, കാരണം അവ നായ്ക്കൾ തന്നെയാണ്. പക്ഷേ കാലക്രമേണ വേണമെങ്കിൽ ആവാസ വ്യവസ്ഥ അനുസരിച്ച്, കാരണം ഇക്കാര്യം ആവാസ വ്യവസ്ഥ ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആവാസ വ്യവസ്ഥ മാറുകയാണെങ്കിൽ അവയ്ക്ക് പുതിയ വർഗങ്ങളായി മാറുകയും ചെയ്യാം. ഇനിയും ധാരാളം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുണ്ട്.